ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ മന്നം ജയന്തി ആശംസകൾ. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അഗർത്തലയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ടെക്നോളജിയിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post assistant professor, total vacancy ഇരുപത്തിയേഴ്. Online വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. Online വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Chandigarh പ്രവർത്തിക്കുന്ന Post Graduate Institute of Medical Education and Research എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post blood transfusion officer, assistant blood transfusion officer കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Online വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. Online വഴി അപേക്ഷിക്കുന്ന ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഗിബ്സ് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight one three nine eight nine zero nine seven six എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂളിലോട്ട് ഓഫീസ് സ്റ്റാഫ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight nine two one nine zero one seven one three എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine eight four seven eight seven one nine one seven എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് സ്ഥാപനത്തിലോട്ട് അക്കൗണ്ട് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Minimum qualification B com. Salary എട്ടായിരം മുതൽ പന്ത്രണ്ടായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ double nine nine five seven one zero seven one zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന മാക്സ്ഡെന്റ് ഓർത്തോ എന്ന സ്ഥാപനത്തിലോട്ട് സെയിൽസ് ഓഫീസർ, സെയിൽസ് കോർഡിനേറ്റർ തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. സാലറി എട്ടായിരം മുതൽ പന്ത്രണ്ടായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight five nine three double nine nine six four zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. വർക്കലയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലോട്ട് വെയിറ്റർ, ജ്യൂസ് മേക്കർ തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight one two nine two nine two nine six zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. ഏറ്റുമാനൂർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ജ്യൂസ് മേക്കറിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine three seven zero four two nine six one six എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് ബില്ലിംഗ്, സെയിൽസ് എക്സിക്യൂട്ടീവ് തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ six two three eight seven two one one five four എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു ഫുഡ്വെയർ ഷോപ്പിലോട്ട് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine seven eight nine double zero five zero four eight എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. പെരുമ്പാവൂർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification B com. Salary പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight one three eight zero five double zero six zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് waiter, cleaning boy, delivery boy തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ പതിനയ്യായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven nine zero two five nine zero nine zero nine എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് നോൺ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification graduation. Salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine five six seven one six four eight double eight എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫുഡ് പോയിന്റിലോട്ട് കിച്ചൺ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven five nine two zero nine zero seven double nine എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ടെലികോളറിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. സാലറി പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ double seven three six four two double nine nine five എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.